രുചികരമായ ഒനിയൻ റിങ്സ് വളരെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാക്കിയെടുക്കാവുന്ന സ്നാക്സ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സോസിൻ്റെ കൂടെ കഴിച്ചു നോക്കും നമുക്ക് വീടുകളിലേക്ക് അടക്കാം ഒരു ബൗളിൽ മുക്കാൽ കപ്പ് മൈദ കാൽ കപ്പ് കോൺഫ്ലോർ എന്നിവ എടുക്കുക അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി അര ടീസ്പൂൺ ഉപ്പ് കാൽ ടീസ്പൂൺ പഞ്ചസാര എന്നിവ ചേർക്കുക നന്നായി മിക്സ് ചെയ്യുക മിക്സ് ചെയ്ത ശേഷം മുക്കാൽ കപ്പ് തണുത്ത വെള്ളം ചേർക്കുക ഇതുപോലെ നല്ല പാകത്തിന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം നമുക്ക് ഒരു കപ്പ് ബ്രെഡ് ക്രംസും ആവശ്യമാണ് ആദ്യം ഇതുപോലെ വട്ടത്തിൽ മുറിച്ച സവാള മാവിൽ മുക്കി നന്നായി പുരട്ടണം അതിനുശേഷം നമ്മളിത് ബ്രെഡ് ക്രംസ് ഉപയോഗിച്ച് കോട്ട് ചെയ്ത് പിടിപ്പിക്കണം എല്ലാ വശവും നന്നായി കോട്ട് ചെയ്യുക ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം ഒരു പാനിൽ നാല് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക എണ്ണ ചൂടാകുമ്പോൾ ഓണിയൻ ഡ്രിങ്ക്സ് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക ഫ്രൈ ചെയ്യാൻ എണ്ണയിലേക്ക് മുക്കുന്നതിന് മുമ്പ് എണ്ണ ചൂടാണെന്ന് ഉറപ്പാക്കുക ചെറുതായി ഗോൾഡൻ നിറത്തിലേക്ക് മാറുന്നവരെ ഫ്രൈ ചെയ്യുക ഇനി ഒരു സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം രുചികരമായ ഒണിയൻ റിങ്സ് റെഡി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന സ്നാക്സ് റെസിപ്പിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സോസിൻ്റെ കൂടെ കഴിച്ചു സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക മണി പലഹാരങ്ങൾ സ്നാക്സ് ബിരിയാണി ഡെസേർട്സ് ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്